ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ റമദാൻ രണ്ട് നോമ്പ് തുറ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പക്കവട ഉണ്ടാക്കാനുള്ള മാവൊന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ കുറച്ച് സബോള ചെറുതായി അരിഞ്ഞതും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് മാത്രം മുളക് പൊടി കേട്ടോ. അപ്പോൾ പച്ചമുളക് ചേർക്കണില്ല, ഉണ്ണികൾ കഴിക്കണ കാരണം കൊണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ഒരു കാൽ കപ്പ് കടലമാവും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് കൈ വെച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി അതിന് ശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർക്കുക, ഒറ്റയടിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ കുറച്ച് സോഡാപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വീഡിയോ എടുക്കണേലൊന്ന് മിസ്സായി പോയതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി കുറച്ച് വെള്ളം ഒന്ന് കുഴച്ചിട്ട് നമുക്ക് ഇതൊന്ന് ഒരു മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും അതൊന്ന് റെഡിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വെള്ളയപ്പം ഉണ്ടാക്കാനാണ് പോണത്. അപ്പോൾ വെള്ളയപ്പത്തിനുള്ള മാവ് ഞാൻ രാവിലെ തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് മാവ് പൊന്തി പോവുകയും ചെയ്തു കേട്ടോ. അതാണ് ഈ മൂടിയിലൊക്കെ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഉമ്മ വന്നിട്ടുണ്ട് ഇന്ന്. അപ്പോൾ ഉമ്മ ചായ വയ്ക്കാനായിട്ട് അടുക്കളയിലേക്ക് കടന്നപ്പോഴാണ് മാവ് പൊന്തി പോയത്. അപ്പോൾ എന്നോട് പറഞ്ഞത് കേട്ടോ. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഞാൻ മോളെ ഉറക്കമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് ഉമ്മ അവിടെ വൃത്തിയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ശേഷം ഞാൻ വന്നിട്ട് ഇപ്പോൾ ബാക്കിയുള്ള പരിപാടികൾ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാം. പിന്നെ കറിയൊക്കെ ഇന്നലത്തെ കറി തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവർക്ക് ഉണ്ണികൾക്കും ഉമ്മാക്കും ഞാൻ പരിപ്പ് കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ ചിക്കൻ്റെ കറി ഉണ്ടായിരുന്നു. ഉമ്മ ഒരു പന്ത്രണ്ട് മണിയായപ്പോഴാണ് ഉമ്മ എത്തിയത് കേട്ടോ. ഉമ്മാക്ക് വയ്യാത്ത കാരണം കൊണ്ട് ഉമ്മ നോമ്പെടുക്കാറില്ല. അപ്പോൾ ഞാൻ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരതൊക്കെ കഴിച്ചു. പിന്നെ നാല് മണിക്ക് ശേഷമുള്ള വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വെള്ളയപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളതൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇന്നലത്തെ പോലെ തന്നെ ഇന്നും കറണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ആ ടൈമിങ് തന്നെ കറക്റ്റ് ഇന്നും കറണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുറത്തിരുന്നിട്ടാണ് തണ്ണിമത്തങ്ങ ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അകത്ത് തീരെ വെളിച്ചമില്ല കറണ്ട് പോയപ്പോൾ. അപ്പോൾ ഇത് ഇന്നത്തെ ജ്യൂസ് തണ്ണിമത്തങ്ങ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ തണ്ണിമത്തങ്ങ ഒന്ന് ഇതാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് നല്ലപോലെ വിസ്ക് വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പം ഞാൻ മിക്സിയിൽ അടിച്ചെടുക്കണമൊന്നുമില്ല, ഇതിൽ വിസ്ക് വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ് നല്ലപോലെ കേട്ടോ. പിന്നെ ആവശ്യത്തിന് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഒട്ടും തന്നെ ചേർക്കണില്ല കേട്ടോ. അപ്പോൾ അതിലുള്ള വെള്ളം തന്നെ മതിയല്ലോ, അതിൽ തന്നെ അത്യാവശ്യം വെള്ളം ഉണ്ടാവും. അപ്പോൾ അതും കൂടി ഒന്ന് അടിച്ചിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ സുഡാപ്പി വന്ന് എത്തി നോക്കുന്നുണ്ട് കേട്ടോ. സൗണ്ട് കേട്ടപ്പോൾ എന്താണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതിനോട് വേണം വെച്ചപ്പോൾ ഇപ്പോൾ വേണ്ട പിന്നെ മതി എന്ന് പറഞ്ഞു.
ഉണ്ണികൾക്ക് നോമ്പ് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എപ്പോഴാണ് നോമ്പ് തുറക്കുക, എന്തൊക്കെയാണ് പലഹാരങ്ങൾ ഉണ്ടാക്കുന്നത്, ഭയങ്കര ആകാംക്ഷയായിരിക്കും കേട്ടോ. എല്ലാ വീടുകളിലും അങ്ങനെ തന്നെ ആയിരിക്കും വിചാരിക്കുന്നു. അപ്പോൾ ഞാനതൊന്ന് മാറ്റി വെച്ചു കേട്ടോ. ഇനി അപ്പോഴേക്കും പക്കവടയുടെ മാവൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായതിൻ്റെ ശേഷം കുറേശ്ശെ കുറേശ്ശെ ആയിട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അധികം വലുതാക്കണില്ല, ചെറുതാക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ ഇതാക്കിയിട്ട് ഞാനൊന്ന് സ്പൂണിലാണ് കോരിയിട്ടത് കേട്ടോ. അപ്പോൾ ഇത്ര വലുപ്പം ഞാൻ ആക്കണുള്ളൂ കേട്ടോ. പിന്നെ പക്കവടയുടെ ആളാരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ദിലുവാണ് കേട്ടോ. മൂത്തോനാണ് പക്കവട ഭയങ്കര ഇഷ്ടം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന സാധനവും പക്കവട തന്നെയാണ് കേട്ടോ. ആദ്യമൊക്കെ എല്ലാ വീടുകളിലും നോമ്പിൻ്റെ സമയത്ത് പക്കവട തന്നെയായിരുന്നു അധികം ഉണ്ടാക്കൽ. ഇപ്പൊക്കെ എല്ലാം ഓരോ വെറൈറ്റി കാര്യങ്ങളൊക്കെ വന്നതോടുകൂടി പക്കവടയൊക്കെ ഔട്ടായി പോയി. എന്നാലും ചില വീടുകളിലൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാതൊന്ന് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്നലത്തെ തരി കുറച്ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണികളെല്ലാവരും കഴിച്ചപ്പോൾ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ തരി കാച്ചണമില്ല. അപ്പോൾ ഇന്ന് അഡ്ജസ്റ്റ്മെൻറ്റാണ് കേട്ടോ. ഉള്ളത് കൊണ്ട് ഓണമെന്ന് പറയില്ലേ, അതുപോലെ തന്നെ കുറച്ച് മാത്രം വെള്ളയപ്പം ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ബാക്കി മാവ് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചു കേട്ടോ. ഉണ്ണികൾക്ക് നോമ്പില്ലാത്ത കാരണം കൊണ്ട് ചിലപ്പോൾ അവർ കഴിക്കില്ല അധികം. പക്കവടയും ജ്യൂസും ഒക്കെ കുടിക്കുമ്പോൾ തന്നെ അവർക്ക് മതിയാവും. പിന്നെ രാത്രി ഭക്ഷണമൊന്നും കഴിക്കില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ അധികം ഒന്നും ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ അതൊന്ന് ഇറക്കി വെച്ചതിന് ശേഷം ചായക്കുള്ള വെള്ളം കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി പാത്തൂസിനൊന്ന് മേല് കഴുകി കൊടുക്കണം. പിന്നെ സുഡാപ്പിനൊന്ന് കുളിപ്പിക്കണം. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye.